തൃശൂർ മുണ്ടൂരിൽ ഓയിൽ ഗോഡൌണിന് തീവച്ച മുൻ ജീവനക്കാരൻ. സംഭവത്തിൽ മുൻ ജീവനക്കാരനായ ടിറ്റോ പോലീസിൽ കീഴടങ്ങി. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ തൃശൂരിൽ നിന്ന് ചേരുകയാണ്. ശരത്ത്, ഇതെന്തിനാണ് ഇയാൾ ഈ ഗോഡൌണിന് തീവച്ചത്?
മനു, തൃശൂർ മുണ്ടൂരില് ഇത്തരത്തിലൊരു തീപിടുത്തം ഇന്ന് രാവിലെയാണ് ഉണ്ടായത്. രാവിലെ മൂന്ന് മുപ്പതോട് കൂടിയിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ആദ്യം കരുതിയത് ഷോർട്ട് സർക്യൂട്ട് പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും തീപിടുത്തത്തിന് കാരണമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്ന വാർത്തകൾ പ്രകാരം മുൻ ജീവനക്കാരനായ ടിറ്റോ ഇതിന് തീ വെക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഓയിൽ ഗോഡൌൺ ഇയാൾ തീ വെക്കാൻ കാരണം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ദേഷ്യത്തിലാണ് ഇയാൾ ഈ ഗോഡൌണിനെ തീ വെച്ചെന്ന് പറയുന്നു. മുണ്ടൂരിലുള്ള വേളക്കാടുള്ള ഓയിൽ ഗോഡൌണിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. വേളക്കാട് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഗൾഫ് പെട്രോ കെമിക്കൽസ് എന്ന ഓയിൽ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ മൂന്ന് മുപ്പതോട് കൂടിയിട്ടാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ എത്തിച്ച് കുന്നംകുളം, തൃശൂർ, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്ന് എട്ട് യൂണിറ്റുള്ള അഗ്നിരക്ഷാസേന എത്തി തീയണച്ചു. എന്നാൽ എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. രാത്രി സമയത്തിനാൽ ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് നഷ്ടം സംഭവിച്ചു എന്നാണ് കരുതുന്നത് മനു.
ഇയാളുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടുണ്ടോ? ആ രീതിയിൽ തന്നെയാണോ പോലീസും പോകുന്നത്?
തീർച്ചയായിട്ടും ഇയാൾ പോലീസിൽ വന്ന് കീഴടങ്ങുകയായിരുന്നു. ഞാനാണ് ഇത്തരത്തിൽ ഈ ഈ പറയുന്ന ഓയിൽ കമ്പനിക്ക് തീ വെച്ചത്, അത് ഇതിന്റെ കാരണം ഇതായിരുന്നു, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ദേഷ്യത്തിലാണ് അത് ചെയ്തതെന്ന് അയാൾ തന്നെയാണ് പോലീസിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പോലീസ് വിശ്വാസത്തിലെടുത്ത് കൂടുതൽ അന്വേഷണങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ശരത് ഓങ്ങല്ലൂർ വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിൽ ഓയിൽ ഗോഡൌണിന്, മുണ്ടൂരിൽ ഓയിൽ ഗോഡൌണിന് തീവച്ചിരിക്കുന്നു. മുൻ ജീവനക്കാരനായ ടിറ്റോയാണ് ഓയിൽ ഗോഡൌണിന് തീ തീവച്ചത്. ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടതിന് ദേഷ്യം തീർക്കാനാണ് തീവച്ചതെന്നാണ് ഇപ്പോൾ അയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.